നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻ്റ് ആണ് Kotak 811 zero balance account. ഈ ഒരു അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോകൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. താല്പര്യമുള്ളവർ ആ വീഡിയോകൾ കണ്ട് മനസ്സിലാക്കിയ ശേഷം ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. Kotak 811 customers ആണെങ്കിൽ അവരുടെ മൊബൈൽ ആപ്പിൽ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ PVR debit കാർഡിന് അപ്ലൈ ചെയ്യാനുള്ളൊരു സെക്ഷനൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സോ ഈ ഒരു കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഈ ഒരു PVR debit card apply ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ്, പിന്നെ ഇൻഷുറൻസ് ബെനിഫിറ്റ്, നമുക്ക് എത്ര റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്, അത് നമുക്ക് എങ്ങനെ റിഡീം ചെയ്യാം എന്നിങ്ങനെയുള്ള A to Z കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. So welcome to another video. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം ഈ ഒരു കൊട്ടക് PVR debit കാർഡിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 589 രൂപ പ്ലസ് GST ആണ്. ചാർജ് കൂടുതലാണ്. നമുക്ക് സാധാരണ നോർമലി കിട്ടുന്ന debit card, classic variant debit card ആണെങ്കിൽ ഏകദേശം ഒരു 300 രൂപയ്ക്ക് ചാർജ് വരികയുള്ളൂ. ഇവിടെ അത് 589 രൂപ പ്ലസ് GST വരുന്നുണ്ട്. ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ATM withdrawal limit വരുന്നത് ഡെയിലി 1 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് 3 ലക്ഷം രൂപയാണ്. നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ATM വഴി ഒരു മാസം 5 ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് നടത്താം. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് നടത്തുവാനായിട്ട് സാധിക്കും. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്ക് മെട്രോ ഏരിയയിൽ ഒരു മാസം 3 ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ അതർ ബാങ്കിൻ്റെ ATM non metro ഏരിയയിലാണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷനുകൾ സൗജന്യമായിട്ട് നടത്താം. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് കൊടുക്കണം. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 23 രൂപ പ്ലസ് GST service charge കൊടുക്കണം. ഇനിയിപ്പോൾ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 10 രൂപ പ്ലസ് GST service charge കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ഇന്ത്യക്ക് വെളിയിൽ ഇന്റർനാഷണലി നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ATM വിഡ്രോവലാണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 150 രൂപ പ്ലസ് GST charge വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യക്ക് വെളിയിൽ നടത്തുന്ന നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 25 രൂപ പ്ലസ് GST service charge വരുന്നുണ്ട്. പിന്നെ നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനൊക്കെ നോക്കുമ്പോൾ അക്കൗണ്ടിലെ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് വരുന്നുണ്ട്. 25 രൂപ പ്ലസ് GST ആണ് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ കാർഡ്ലെസ് ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഒരു തവണ സൗജന്യമായിട്ട് നടത്താം. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർഡ്ലെസ് ക്യാഷ് വിഡ്രോവലിന് നമ്മൾ 10 രൂപ പെർ ട്രാൻസാക്ഷൻ ചാർജ് കൊടുക്കണം. പിന്നെ ഇത് വിസ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ടാപ്പ് ആൻഡ് പേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പിന്നടിക്കാത്ത പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാർഡിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. അപ് ടു 2.5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്.
കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ lost car liability protection coverage up to 2.5 ലക്ഷം രൂപ. പിന്നെ fire and burglary protection coverage വരുന്നുണ്ട് ഒരു 50,000 രൂപയുടെ. പിന്നെ ഒരു 2 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. നമുക്കൊരു കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് 30 ഡേയ്സിനുള്ളിൽ നമ്മൾ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് രണ്ട് ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ POS transaction നടത്തിയിരിക്കണം മിനിമം. ഓരോ ട്രാൻസാക്ഷനും വാല്യൂ എന്ന് പറയുന്നത് 5000 രൂപ മിനിമം ഉണ്ടായിരിക്കണം. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് ഒരു 500 രൂപയുടെ ഒരു welcome benefit വരുന്നുണ്ട്, ഒരു വൗച്ചർ വരുന്നുണ്ട്. പിന്നെ അപ് ടു 2.5% സർചാർജ് വേവർ വരുന്നുണ്ട്, ഫ്യൂൽ സർചാർജ് വേവർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനകത്ത് റിവാർഡ് പോയിന്റ് കിട്ടും. റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് PVRൽ ഫ്രീ ആയിട്ട് മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ആൻഡ് ബിവറേജ് കാറ്റഗറിയിലും സ്പെൻഡ് ചെയ്യാനായി കഴിയും. നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ സ്പെൻഡ് ആണെങ്കിൽ നമുക്ക് ഓരോ 100 രൂപക്ക് നമുക്ക് ഹാഫ് റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ PVRലാണ് നമ്മൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓരോ 100 രൂപക്കും 10 റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. ട്രാൻസാക്ഷൻ നടത്തി 15 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്യൂ ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ നമുക്ക് PVRൻ്റെ ഒരു പ്രിവിലേജ് മെമ്പർഷിപ്പിലേക്ക് എൻറോൾ ചെയ്ത് കിട്ടും. എൻറോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് SMS കിട്ടും. അതിനുശേഷമായിരിക്കും നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് കിട്ടുക. kotak 811-ന് നോർമൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും ഇനിയിപ്പോൾ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും ഈ ഒരു ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഫുൾ KYC variant account ആയിരിക്കണം. ഒരു സാമ്പിൾ ഇല്ലുസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു 20,000 രൂപ മന്ത്ലി സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 2000 രൂപ PVRൽ സ്പെൻഡ് ചെയ്തു. മറ്റെല്ലാ നോർമൽ ഓൺലൈൻ അതുപോലെ തന്നെ POS ട്രാൻസാക്ഷനായിട്ട് 18,000 രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ PVRൽ നമ്മൾ 2000 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ 100 രൂപക്കും 10 റിവാർഡ് പോയിന്റ്, അങ്ങനെ 200 റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റു കാറ്റഗറിയിൽ 18,000 രൂപ സ്പെൻഡ് ചെയ്തപ്പോൾ ഹാഫ് റിവാർഡ് പോയിന്റ് ഓരോ 100 രൂപക്കും, അങ്ങനെ നമുക്ക് 90 റിവാർഡ് പോയിന്റ് കിട്ടും. ഇയർലി റിവാർഡ് പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ 3480. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കത് ഉപയോഗിച്ച് PVRൽ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് PVRൽ ഫുഡ് ആൻഡ് ബിവറേജ് കാറ്റഗറിയിൽ നമുക്കത് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് PVR ആപ്പിൽ സൈനപ്പ് ചെയ്യുക. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഈ ഒരു കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമ്മൾ സൈനപ്പ് ചെയ്യുക PVR ആപ്പിൽ. Then privilege എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വൗച്ചേഴ്സൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് അക്യൂർഡ് റിവാർഡ് പോയിന്റിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. പിന്നെ നമുക്ക് എങ്ങനെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഓരോ 100 റിവാർഡ് പോയിന്റ് ആകുമ്പോൾ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഒരു റിവാർഡ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. അപ്പോൾ ഓരോ 100 റിവാർഡ് പോയിന്റ് ആകുമ്പോഴും ഓട്ടോമാറ്റിക്കലി അത് 100 രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള PVR വൗച്ചറായിട്ട് നമുക്കത് കൺവേർട്ട് ആകും. 90 ദിവസമായിരിക്കും അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. ഇങ്ങനെ വൗച്ചറായിട്ട് കൺവേർട്ട് ആയി കഴിഞ്ഞാൽ ഓരോ 100 രൂപയുടെ വൗച്ചറായിട്ടാണ് കൺവേർട്ട് ആകുന്നത്. പക്ഷേ നമുക്ക് ഒരു സിംഗിൾ ട്രാൻസാക്ഷനിൽ എത്ര വൗച്ചർ വേണമെങ്കിലും നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ 500 രൂപക്ക് നിങ്ങൾ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 500 രൂപ ഈക്വലൻ്റ് ആയിട്ടുള്ള 5 വൗച്ചർ നിങ്ങൾക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് റിവാർഡ് പോയിന്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 365 ദിവസമാണ്. കാർഡിന്റെ ചാർജ് വരുന്നത് 589 രൂപയാണ്. റീപ്ലേസ്മെന്റ് ചാർജ് വരുന്നത് 200 രൂപയാണ്. നിങ്ങൾ ഓൾറെഡി PVR privilege customer ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്ന പോയിന്റ്സും വൗച്ചേഴ്സും PVR privilege plus അക്കൗണ്ടിലേക്ക് അത് മൂവ് ആകും. നിങ്ങളിപ്പോൾ ഓഫ്ലൈനായിട്ട് PVRൽ പോയിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിരിക്കും നിങ്ങളുടെ ആ ഒരു കാർഡ് അക്കൗണ്ടിലേക്ക് ആ റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. നമുക്ക് മാക്സിമം ഏൺ ചെയ്യാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ഒരു കൊട്ടക് 811-ന്റെ PVR variant debit card use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.